ഒരു ബൗളെടുത്തിട്ട് നാല് കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത മുട്ട കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. Pink petals എന്നതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പൂൺ ഉപയോഗിച്ച് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറും ചൂടായി വരുമ്പോൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണിത് കുക്ക് ചെയ്യേണ്ടത്. മുട്ട ചിക്കി വറക്കുമ്പോഴൊക്കെ ചെയ്യുന്ന പോലെ ഇളക്കരുത്. ഇതുപോലെ മെല്ലെ മാത്രം ഇളക്കി കൊടുത്തിട്ട് പതുക്കെ വേവിച്ചെടുക്കണം. ചുവന്ന നിറമാവുന്നത് വരെയൊന്നും മുട്ട വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമായ രീതിയിൽ മുട്ട വെന്തിട്ടുണ്ട്. ഇതിനി പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കുകയാണ്. ഇനി അതേ പാനിലേക്ക് തന്നെ അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ചൂടായി വരുമ്പോൾ ചോപ്പ് ചെയ്തതോ അല്ലെങ്കിൽ ചതച്ചതോ ആയിട്ടുള്ള കുറച്ചധികം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഈ റെസിപ്പിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് കൂടുതലായിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇഷ്ടം പോലെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടയിൽ ആദ്യം കുരുമുളക് പൊടി ചേർത്തിരുന്നു. അതുകൊണ്ട് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ്. ഒന്ന് ക്രീമിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. അപ്പോൾ ഈ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് ഇത് ചെറിയ തീ തന്നെ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. കോൺഫ്ലോറിൻ്റെ പച്ചമണവും മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കുകയാണ്. പാൽ ചേർത്ത ഉടനെ തന്നെ തുടരെ ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം.
തീ കുറച്ച് വെച്ച് തുടരെ ഇളക്കിയിട്ട് കട്ട കെട്ടാതെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. മുട്ട വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ക്രീമിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോറും പാലും കൂടി ചേർന്ന മിശ്രിതം ഇപ്പോൾ ഒന്ന് ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതോ സെലറി അരിഞ്ഞതോ അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയൻ എന്താണ് നമ്മുടെ കൈവശമുള്ളത് എന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗി മസാലയാണ്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ ഇതുകൂടി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതും നന്നായിട്ടൊന്ന് യോജിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ച മുട്ടയാണ്. മുട്ട ചേർത്തതിന് ശേഷം മുട്ട പൊടിഞ്ഞു പോകുന്ന രീതിയിലൊന്നും ഇളക്കരുത്. മുട്ടയും കോൺഫ്ലോറും ഒക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് അവ രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. നമുക്കാവശ്യമായ ഉപ്പ് എരിവും ഒക്കെ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയോ ചില്ലി ഫ്ലേക്സോ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. കുറച്ചധികം വെളുത്തുള്ളി ചേർത്ത് തയ്യാറാക്കിയെടുത്ത ഈ ഗാർലിക് എഗ്ഗ് ബ്രെഡിൻ്റെയും കുബൂസിൻ്റെയും കൂടെ ചേർത്ത് കഴിക്കാനാണ് ഏറ്റവും നല്ലത്. വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.